നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
പുതുശ്ശേരി മഹലിൽ പുതിയതായി നിർമ്മാണം നടക്കുന്ന ജുമാ മസ്ജിദിന്റെ കട്ടിലവെപ്പ് കർമ്മം നടന്നു. പുതുശ്ശേരി മഹലിൽ പുതിയതായി നിർമ്മാണം നടത്തുന്ന മസ്ജിദുന്നൂരി ജുമാ മസ്ജിദിന്റെ കട്ടിലവെപ്പ് കർമ്മം മസ്ജിദ് ഇമാം ഹൈദർ റഹ്മാനി നിർവഹിച്ചു.
പുതുശ്ശേരി ഇസ്സത്തുൽ ഇസ്ലാം ജുമാ മസ്ജിദ്, അതിൻ്റെ കട്ടിലവക്കൽ കർമ്മമാണ് ഇപ്പോൾ ഇവിടെ മഹ മഹനീയമായ വ്യക്തിത്വങ്ങളുടെ നേതൃത്വത്തിൽ നടന്നത്. നസീർ ഖാൻ ചെറുതുരുത്തി, മഹല്ല് സെക്രട്ടറി സിദ്ദീഖ് സാഹിബ്, മഹല്ല് പ്രസിഡന്റ് എം എം സിദ്ദീഖ് ഹാജി തുടങ്ങിയ വിശിഷ്ട വ്യക്തികളുടെ നേതൃത്വത്തിലാണ് ആ കർമ്മം ഇവിടെ നിർവഹിക്കപ്പെട്ടിട്ടുള്ളത്. അള്ളാഹു ഇതിൻ്റെ പരിപൂർണതയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും ഖൈർ നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.
ചടങ്ങിൽ പുതുശ്ശേരി മഹല്ല് പ്രസിഡന്റ് പി എം സിദ്ദിഖ് അധ്യക്ഷത വഹിച്ചു.
നസീർ ഖാൻ എന്ന് പറഞ്ഞ ഒരു ദീനി സ്നേഹി അറബി മുഖാന്തരമാണ് നമുക്കിത് ചെയ്തു തന്നിരിക്കുന്നത്. ഇതിൻ്റെ പണി പൂർത്തീകരിക്കാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും അദ്ദേഹം ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പണി പൂർത്തീകരിക്കും ഇൻഷാ അള്ളാ. നോമ്പിന് നമുക്ക് ഇത് ഉദ്ഘാടനം ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്.
മസ്ജിദ് നിർമ്മാണത്തിന് നേതൃത്വം നൽകുന്ന P S Naseer Khan, B P Saleem, Noushad Cheruthuruthy, Shameer Musliyar, Basheer Musliyar, Rasheed Musliyar, മഹല്ല് secretary M M Siddique, treasurer P Y Kareem, M A Shaheem, Monu എന്നിവർ പങ്കെടുത്തു. തുടർന്ന് സമൂഹ പ്രാർത്ഥനയും മധുര വിതരണവും നടത്തി. പ്രവാസി സഹോദരന്റെ സഹായത്തോടെ നിർമ്മാണം പൂർത്തീകരിക്കുന്ന മസ്ജിദിന്റെ കട്ടിലവെപ്പ് കർമ്മമാണ് നിർവഹിച്ചത്.
എട്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലാണ് നമ്മളിവിടെ ഈ മസ്ജിദും അതേപോലെ തന്നെ ആ, പഠനാവശ്യത്തിനായിട്ടുള്ള ആ, കുട്ടികൾക്കുള്ള മദ്രസയും കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് മൂന്ന് ഫ്ലോറ് മദ്രസയും രണ്ട് ഫ്ലോറ് മസ്ജിദും കൂടിയിട്ടാണ് ഉൾപ്പെടുത്തിയിട്ടാണ് എട്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്നത്. ഏകദേശം നമ്മൾ വളരെ വേഗത്തിലാണ് പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്.
C C V news, Chelakkara.